info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുക്കള പൊട്ടിപ്പൊളിഞ്ഞതാണോ? വേണ്ടത്ര സൗകര്യങ്ങളില്ലേ? പുതുക്കാൻ സർക്കാർ ഇതാ എഴുപത്തി അയ്യായിരം രൂപ തരുന്നു. തിരിച്ചടയ്ക്കേണ്ട. ഈസി കിച്ചൺ പദ്ധതി തദ്ദേശ വകുപ്പാണ് നടപ്പാക്കുന്നത്. പഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പണം വകയിരുത്താൻ തദ്ദേശ വകുപ്പ് നിർദ്ദേശിച്ചു. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംയുക്ത പങ്കാളിത്തമാണ്. ഫണ്ട് അനുസരിച്ച് അടുക്കളയുടെ എണ്ണം തീരുമാനിക്കാം. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ രണ്ട് ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിൽ മൂന്ന് ലക്ഷം രൂപയിലും കൂടാത്തവരാണ് അർഹർ. പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധിയില്ല. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ധനസഹായമില്ല. കൂടാതെ മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിക്കാനും മോടി പിടിപ്പിക്കാനും കിട്ടില്ല. അടുക്കളയ്ക്കുള്ള പണം വക മാറ്റാനുമാകില്ല. ടൈൽസ്, സിങ്ക്, വാട്ടർ ടാങ്ക് എന്നിവക്കാണ് കിട്ടുക. പരമാവധി ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് പോയിൻറ്റ് നാല് മീറ്ററിലുള്ള മീഡിയം സൈസ് കിച്ചൺ നവീകരിക്കുന്നതിനാണ് പദ്ധതി. ബലക്ഷയമുള്ളതോ പൊട്ടിപ്പൊളിഞ്ഞതോ ആയ തറ പൊളിച്ച് സിറാമിക് ടൈലിടാം. ഗ്രാനൈറ്റ് ഉപയോഗിച്ച് കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കൽ, എം ഡി എഫ് ഉപയോഗിച്ച് കിച്ചൺ കബോർഡ് നിർമ്മാണം, പ്ലാസ്റ്ററിംഗ്, അടുപ്പ് നിർമ്മാണം, സിങ്ക് സ്ഥാപിക്കൽ ഇവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇരുന്നൂറ് litre water tank, plumbing, painting, soak pit നിർമ്മാണം, ഇലക്ട്രിക് പ്രവൃത്തികൾക്ക് ആറായിരം രൂപയും ഉപയോഗിക്കാം. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.